ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോ ഇപ്പൊ ഞാൻ ഇരിക്കണ നമ്മുടെ കൂട്ടുകാരൻ ജോസഫിന്റെ വണ്ടിയിലാട്ടോ. ജോസഫിന്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബജാജിന്റെ മാക്സിമ ഇസഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ബജാജിന് മൂന്ന് ടൈപ്പിലാണ് വണ്ടി ഇപ്പൊ ഇറങ്ങണേ. കോമ്പാക്ട്, പിന്നെ മാക്സിമ സെഡ്, പിന്നെ maxima X wide. X wide എന്ന് പറഞ്ഞൊരു വണ്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ട് വണ്ടിയുടെയും നടുക്ക് തന്നെ ഒരു മോഡലാട്ടോ മാക്സിമ സെഡ്. അപ്പൊ ഈ വണ്ടിയാണ് ജോസഫിന്റെ സി എൻ ജി വണ്ടിയാണ്. ഏകദേശം ആറ് കൊല്ലത്തോട്ട് കടക്കണ ഈ വണ്ടി. അപ്പോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഡീസൽ വണ്ടി എങ്ങനെയാണ് ഓടിക്കാൻ പഠിക്കണത് എന്നുള്ളൊരു. അതേപോലെ തന്നെ സി എൻ ജി വണ്ടിയും അതിന്റെ സ്വിച്ചും ഗിയറും കാര്യങ്ങളും അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നും കൂടെ ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടു നോക്ക്. അറിയണവര് ഈ വീഡിയോ കാണണം എന്ന് ഞാൻ പറയുന്നില്ല, അറിയാത്തവര് ജസ്റ്റ് കണ്ടു നോക്ക്, അവർക്കൊരു ചെറിയ അറിവായിരിക്കും. അപ്പൊ ഇതാട്ടോ നമ്മുടെ മാക്സിമ സെഡ് സി എൻ ജിയുടെ ഉൾവശത്തോട്ട് വരുമ്പോ ഉള്ള കാഴ്ച ഇതാണ്. അപ്പൊ ഈ വണ്ടിയില് രണ്ട് മീറ്റർ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്പീഡോമീറ്റർ, കിലോമീറ്റർ. അതല്ലാതെ ഇവിടെ ഒരു മീറ്ററും കൂടെ ഉണ്ട്. ഇതിലാണ് നമ്മുടെ സി എൻ ജിയുടെ ഫ്യൂവലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ സി എൻ ജിയുടെ ഇതും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മൾ പെട്രോൾ ഓടുമ്പോ ഇവിടെ പെട്രോളിന്റെ ലൈറ്റ് എത്തും കേട്ടോ. പിന്നെ ഇതിന്റെ ഇഗ്നിഷൻ വന്നത് നമ്മുടെ കീ വന്നത് ഇതാട്ടോ. കമ്പനി വരുമ്പോ ഈ കീ തന്നെ ആയിരിക്കും വണ്ടി സെൽഫ് അടിക്കണത്. ഇപ്പൊ ഈ വണ്ടിയുടെ സെൽഫ് അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ അടിയിലോട്ട് ഒരു സ്വിച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സി എൻ ജിയും പെട്രോളും മാറ്റുന്ന കൺവേർട്ടർ സ്വിച്ച് ആട്ടോ. പിന്നെ ഇത് ഹസാഡിന്റെ സ്വിച്ച്. പിന്നെ ഇവിടെ ഒരു ഡെമ്മി സ്വിച്ച് ഉണ്ട്. ഇവിടെ ഒരു ഡെമ്മി സ്വിച്ച് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ സോക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചോക്ക് ഉണ്ട് കേട്ടോ. ഈ ചോക്ക് നമ്മൾ പെട്രോളിൽ യൂസ് ചെയ്യുമ്പോഴാണ് എടുക്കണത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ഒരു A C D C converter ഇയാളെ വേറെ വെച്ചിട്ടുണ്ട്. യൂബറിൽ ഓടുമ്പോ മറ്റേ ഒറിജിനൽ മൊബൈൽ ചാർജർ തന്നെ കുത്താൻ വേണ്ടിയുള്ള സംഭവം കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ സ്വിച്ച് വരുമ്പോ ഇത് ഹോണ്, പിന്നെ ഇത് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച്, ഇത് വൈപ്പറിന്റെ സ്വിച്ച്, പിന്നെ ഇവിടെ ഹൈ ബീം ലോ ബീം, ഇത് ഇൻഡിക്കേറ്റർ കേട്ടോ. പിന്നെ നമ്മുടെ സാധാ വണ്ടികളെ പോലെ തന്നെ റൈറ്റ് സൈഡിൽ ആക്സിലേറ്റർ വരുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ക്ലച്ച്, ബാക്കി ഗിയർ. ഗിയർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പൊക്കത്തോട്ട്, ബാക്കിയെല്ലാം താഴോട്ട് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം താഴോട്ട്. പിന്നെ നമ്മുടെ ആപ്പേ ഡീസൽ വണ്ടി എന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിനിവിടെ ഹാൻഡ് ബ്രേക്ക് ആയിരിക്കും. ഈ വണ്ടിക്ക് ഇവിടെ വന്നത് റിവേഴ്സ് ഗിയർ ആണ്. അപ്പൊ ഇത് വലിച്ച് പൊക്കത്തോട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് റിവേഴ്സ് എടുക്കാനായിട്ട് ഈ വണ്ടിയിൽ. പിന്നെ ഇവിടെ വന്നത് ഈ വണ്ടിയുടെ ബ്രേക്ക്. പിന്നെ ഇവിടെയാണ് കേട്ടോ, സൈഡിലാണ് ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് വന്നത് കേട്ടോ. പിന്നെ ഈ സൈഡില് നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ സി എൻ ജിയുടെ ടാങ്ക് ക്ലോസ് ചെയ്യാനുള്ള ഒരു വാൽവ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ സി എൻ ജിയുടെ ഒരു ഗേജ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ petrol C N G fill ചെയ്യണ ഒരു ലിഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി അപ്പൊ കീ സ്റ്റാർട്ട് ചെയ്തിട്ട് അടിയിലത്തെ സ്വിച്ച് നോക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവും കേട്ടോ.
ഓക്കെ.
വണ്ടി വേറെ ഒന്നും ചെയ്യാനില്ല ഈ വണ്ടിയിൽ. പിന്നെ സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ കീയിൽ തന്നെ കേട്ടോ, ലെഫ്റ്റിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റോപ്പ് ആവും. കൂടാതെ അപ്പൊ നിങ്ങൾ കണ്ടത് ഇപ്പൊ നമ്മുടെ C N G Maxima Z വണ്ടി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണേന്നും അതിന്റെ ഗിയറും കാര്യങ്ങളും സ്വിച്ചസും കാര്യങ്ങളും, അതേപോലെ തന്നെ വണ്ടി ഓഫ് ചെയ്യണ ഈ വണ്ടി നമ്മുടെ താക്കോലി തന്നെ കേട്ടാ. നമ്മുടെ ഡീസൽ വണ്ടി പോലെ സ്റ്റോപ്പറും കാര്യങ്ങളൊന്നും ഇല്ല ഈ വണ്ടിക്ക്, താക്കോലി തന്നെ കേട്ടാ. ലെഫ്റ്റിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവണത്. അപ്പോ നിങ്ങൾക്കിത് വണ്ടി ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരാൾക്കാർക്ക് ഇതൊരു ചെറിയൊരു അറിവായിരിക്കും കേട്ടോ, ഈ സി എൻ ജി വണ്ടി ബജാജിന്റെ വണ്ടി എങ്ങനെയാണ് ഓടിക്കണേന്നൊക്കെയുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്തെന്ന് പറഞ്ഞ് ആരും ഒരു വണ്ടി കൈ കിട്ടിക്കഴിഞ്ഞാൽ ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ പെട്ടെന്ന് ഒരു വണ്ടി ഒന്നും എടുത്ത് ഓടിക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയണ ആൾക്കാരെ കൂടെ ഇരുത്തി വേണം കേട്ടോ വണ്ടി ഓടിക്കാനൊക്കെ ട്രൈ ചെയ്യാൻ, ആദ്യമായിട്ടൊക്കെ ഒരു വണ്ടി എടുത്ത് ഓടിക്കണാണെങ്കിൽ. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നണാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനോ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനോ മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.